ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗീതാ ഗോവിന്ദത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് നേരെ വിശേഷത്തിലേക്ക് പോകാം. നമ്മുടെ രാധികാമ്മയ്ക്ക് എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണി തന്നെ നമ്മുടെ ഗീതു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം ഗീതുവിൻ്റെ റൂമിലേക്ക് ഗീതു വന്നിരിക്കുകയാണ്. അപ്പം ഈ ഇതിൻ്റെ ഇതൊക്കെ അടിച്ചിട്ട് ആകെ തലയൊക്കെ മരവിച്ച പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം തന്നെ നേരെ രാധികാമ്മ അങ്ങ് കയറി വന്നിട്ട്, നീ എന്തിനടി കണ്ണൻ്റെ റൂമിലേക്ക് പോയത് എന്ന് ചോദിച്ചു. ആ കണ്ണേട്ടൻ ഭയങ്കര പൂസായിരുന്നു, അതാ. പിന്നെ എന്തിനാടി അവൻ്റെ ഒപ്പം റൂമിലേക്ക് കയറിപ്പോയത് എന്ന് ചോദിച്ചു. ചോദിച്ചു കേട്ടില്ലേ, എനിക്കെന്താ സംഭവിച്ചതെന്ന് അറിയില്ല അമ്മേ, ഞാനും പൂസായിപ്പോയി. അല്ല, അത് നിന്റെ അഭിനയമല്ലായിരുന്നോ എന്ന് ചോദിച്ചു. നോ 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 നോ, ഒരിക്കലുമല്ല, അങ്ങനെ മാത്രം പറയരുത്. ഞാനേ എന്തോ ഒരു ലഹരി നിങ്ങളെ ഭക്ഷണത്തിലോ കുടിക്കാവുന്ന വെള്ളത്തിലോ ഒക്കെ ചേർത്ത് എനിക്ക് തന്നിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ തലയ്ക്ക് വെളിവ് കിട്ട് ഞാനിങ്ങനെ നടക്കുമോ? ഒരിക്കലും നടക്കില്ല കേട്ടോ, ശരിക്കും പറഞ്ഞതാ രാധികാമ്മ എന്ന് പറഞ്ഞു. അപ്പം രാധികാമ്മ ഇങ്ങനെ റൂമിൽ നിൽക്കണം. അതെ, ഹലോ രാധികാമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളല്ലേ എനിക്ക് മയക്കുമരുന്ന് തന്നത്? സത്യം പറ, ശരിയല്ലേ ഞാൻ ചോദിച്ചത്? നിങ്ങളല്ലേ എനിക്ക് പൂസാകാനുള്ള മരുന്ന് തന്നത് എന്ന് ചോദിച്ചു. എഴുന്നേക്കും കിടക്കും വീഴും ഇത് തന്നെ ഗീതു. നീ എവിടുന്നോ എന്തോ വലിച്ചു കെട്ടിട്ട് ഇവിടെ കിടന്ന് കേളിയാടിയതിനെ ഞാനാണ് കുറ്റക്കാരി. അയ്യോ, നിങ്ങൾ കുറ്റക്കാരിയല്ല, ഞാനാ, ഞാൻ മാത്രമാ കുറ്റക്കാരി എന്ന് പറഞ്ഞു. അപ്പൊ ഗീതുവിന് അത്ര പൂസൊന്നുമില്ല, ഗീതു ഒരു പണി ഒപ്പിച്ചു കൊടുക്കുന്നതാ കേട്ടോ. അതെ, ഈ ലഹരി എന്ന് പറയുന്നത് ഒരു തരം ഭ്രാന്ത, മനുഷ്യൻ്റെ മൃഗീയമായ പല വാസനകളെയും പുറത്തേക്ക് കൊണ്ടുവരുന്ന ഭ്രാന്ത് എന്ന് തന്നെ പറയാം. അതെ, അതുകൊണ്ടുണ്ടല്ലോ എനിക്ക് ലഹരി അകത്ത് ചെന്നാൽ എന്താ കുഴപ്പമെന്നറിയോ നമ്മുടെ രാധികാമ്മയ്ക്ക്? എന്ത് അതിക്രമവും നമുക്ക് കാണിക്കാട്ടോ, അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇതിട്ട് ലഹരിയായി പോയി പൂസും പുറത്ത് ചെയ്തെന്ന് പറഞ്ഞാ പോരെ. ഇപ്പൊ ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ എന്തോ ഒരു മരുന്നടിച്ചിട്ട് ആകെ ഫിറ്റായിട്ട് മൊത്തം നടക്കുകയാണെന്ന്. അതുകൊണ്ടേ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതെ, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. അപ്പൊ രാധികാമ്മ ഇങ്ങനെ നിൽക്കണം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ രാധികാമ്മ വളരെ ഭവ്യതയോടെ കുനിഞ്ഞ് രഹസ്യം കേൾക്കാൻ ചെല്ലുകയാണ്. ഇപ്പൊ ഞാനിപ്പം രാധികാമ്മയുടെ തലമണ്ട അടിച്ചു പൊളിച്ചാലും ആരും ഒന്നും പറയില്ല. ഇപ്പൊ ഞാൻ പൂസം പുറത്ത് ചെയ്തതാണെന്നേ എല്ലാരും വിചാരിക്കുള്ളൂ. ഓ, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ രാധികാമ്മ ഒന്ന് പേടിച്ചു കേട്ടോ, ഇവളിനി ചെയ്താലോ പണിയും വാളും. ഹാ ഹാ ഹാ, നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാവുമോ എന്ന് പറഞ്ഞ് ഗീതു ചിരിക്കുക. നിർത്തി, ഞാൻ ചോദിച്ചു കേട്ടില്ലേ നീ എന്തുദ്ദേശത്തിലാ കണ്ണനോടൊപ്പം അവൻ്റെ റൂമിൽ കയറിയെന്ന്? നീ പറ, ഞാൻ ചോദിച്ചു കേട്ടില്ലേ? ഓഹോ, അത് കേൾക്കാൻ എന്താ താല്പര്യം. ശരി, ഒരുപാട് ഭാവനയും ഡെക്കറേഷനൊന്നും വേണ്ട. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്തായിരുന്നു ഉദ്ദേശമെന്ന് പറയാം, അല്ലെങ്കിൽ വേണ്ട പറയണ്ട, കാണിച്ചു തരാം. അതാണ് അതിൻ്റെ ഒരു ശരി. എന്നിട്ട് രാധികാമ്മയ്ക്ക് ചുറ്റും വട്ടം കറങ്ങി കുറച്ചു നേരം. എന്നിട്ട് അവിടെ പോയി നാണം കുണുങ്ങി നിന്നു. ഇതൊക്കെ കണ്ടിട്ട് രാധികാമ്മയ്ക്ക് സഹിക്കുന്നില്ല, എന്താ കാണിക്കാൻ പോകുന്നതെന്ന് അറിയണമല്ലോ എന്നുള്ള മട്ടിൽ പുള്ളി ഇങ്ങനെ നിൽക്കണ്ട. അപ്പം രാധികാമ്മയ്ക്ക് ചുറ്റും വന്ന് കയറി. എന്നിട്ട് രാധികാമ്മേനെ ഒരൊറ്റ ഇടിയങ്ങ് വെച്ച് കൊടുത്തു. അപ്പം കട്ടിലേക്ക് വീണ് രാധികാമ്മ. ഈ സമയം ഗീത എന്ത് ചെയ്തു? വാതിലങ്ങ് ലോക്ക് ചെയ്തു. എന്നിട്ട് വാതിലിനെ ലോക്കിട്ട് ആ താക്കോൽ വെച്ചങ്ങ് പൂട്ടി. എന്നിട്ട് താക്കോല് കയ്യിലേക്ക് എടുത്തു കേട്ടോ. ഇതുപോലെ തന്നെ കണ്ണേട്ടൻ്റെ റൂമിലേക്ക് കയറി. എന്നിട്ട് വാതിൽ പൂട്ടി ആ താക്കോല് കയ്യിലെടുത്ത്, എന്നിട്ട് താക്കോല് കയ്യിലെടുത്ത് എന്ന് വെറുതെ ആകാംക്ഷയോടെ ഇങ്ങനെ രാധികാമ്മ ചോദിക്കുക. എന്നിട്ട് അപ്പൊ വേഗം തന്നെ ഗീതു എന്ത് ചെയ്തിട്ടുണ്ട്, ചാടി അപ്പുറത്തേക്ക് കടന്നിട്ട് ആ താക്കോലെടുത്ത് ജനലിൽ കൂടെ ഒരൊറ്റ ഇറങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഒരൊറ്റ ഇറങ്ങ് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞു. രാധികാമ്മ, എടി നീ എന്ത് പണിയടി നീ കാണിച്ചത്, എന്തടി എന്ന് ചോദിച്ചു. ഇത് തന്നെയാ ഞാൻ അപ്പുറത്തെ റൂമിലും ചെന്ന് കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. എൻ്റെ ഈശ്വരാ, ഓ ഇവളുടെ ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ ദൈവമേ. വാ, അതെ വാ, എൻ്റെ പൊന്നമ്മയമ്മേ, എൻ്റെ രാധികാമ്മേ, എന്തേ നമ്മളെ രണ്ടുപേരും ഇവിടെ ഈ റൂമിൽ പെട്ടുപോയല്ലോ എൻ്റെ രണ്ടാനമ്മേ, അമ്മായിയമ്മേ, എന്താ അമ്മായിയമ്മേ എന്നൊക്കെ ചോദിച്ച് ആകെ പെർഫോമൻസാണ്. അതെ എന്താ നമ്മളിപ്പോൾ ഇനി എന്ത് ചെയ്യും, നീ എന്നെ ഈ മുറി പൂട്ടിയിടാന്ന് വിചാരിച്ചോ, മാറി അങ്ങോട്ട് എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് തള്ളി. ഞാനും പൂട്ടിവിടപ്പെട്ട അവസ്ഥയിലല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓ ഇവളുടെ ഒരു കാര്യം. അപ്പൊ തന്നെ രാധികാമ്മ റോറി തട്ടിയിട്ട് കണ്ണ, അഞ്ജന, രേഖ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ അലറി വിളിക്കുകയാണ് കേട്ടോ. അതെ കണ്ണ, വാതിലും തുറക്കാം. വേണ്ട, ഈ ഇവിടെ കിടന്ന് ആര് വിളിച്ചാലും ഈ ഇവിടെ നിന്നും ആരും വരില്ല. വെറുതെ കതകിൽ തട്ടി വെറുതെ ആ കൈ വേദനിപ്പിക്കണ്ട എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, എൻ്റെ രാധികാമ്മേ, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക എന്ന് പറഞ്ഞു. ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ രാധികാമ്മയും പെട്ടു. അപ്പോൾ രാധികാമ്മ ഇവളുടെ കോപ്രാന്തൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ല, നമുക്കിന്ന് രാത്രി മുഴുവൻ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ വേണ്ട നമുക്ക് വഴക്കുണ്ടാക്കി കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാട്ടോ എന്ന് പറഞ്ഞു ഗീതു. ഓഹ് ഈ രാധികാമ്മയുടെ കാര്യം. അപ്പൊ രാധികാമ്മ പെട്ടെന്ന് ഫോൺ കണ്ടു കേട്ടോ. അപ്പൊ ഫോൺ കണ്ടപ്പോഴത്തേനും വേഗം ചാടി അതങ്ങെടുത്തു. അപ്പത്തേനും ഗീതു അതിനെ മണ്ടയിലേക്ക് വീഴാൻ നോക്കിയപ്പോഴത്തേനും, നീ എന്താടി വിചാരിച്ചത്? അയ്യോ നീ താക്കോല് കളഞ്ഞാൽ ഞാൻ ഈ വീടിനകത്ത് ഈ റൂമിനകത്ത് അകപ്പെട്ടു പോകുന്ന, ഇതിൻ്റെ സ്പെയർ കീ ഇപ്പൊ വരും എന്ന് പറഞ്ഞു. എന്നിട്ട് രാധികാമ്മ വേഗം ഫോൺ ഓണാക്കാൻ നോക്കുകയാണ്. അയ്യോ വീണ്ടും പെട്ടു, അത് ലോക്കാണ്. അപ്പത്തേനും ഗീതു അനങ്ങാതിരിക്കുക. എന്താ വിളിക്കണില്ലേ, വിളിക്ക് വിളിക്ക് എന്ന് പറഞ്ഞു. ഇതിൻ്റെ ലോക്ക് എന്താടി പറഞ്ഞതാ എന്ന് പറഞ്ഞു. ഇതിൻ്റെ പാസ്വേഡ് എത്രയാ? ആ ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോഴും അനങ്ങാതെ നിൽക്കുകയാണ്. എന്നിട്ട് രാധികാമ്മ ഫോൺ എടുത്ത് കട്ടിലേക്ക് എറിഞ്ഞു.
ഷോ, എന്താ ചെയ്യുക, എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഗീതു വീണ്ടും കിടക്കുകയാണ് കേട്ടോ. അപ്പം രാധികാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഷോ, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറേ നേരം നോക്കി. അപ്പം രാധികാമ്മക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. വീണ്ടും ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ. അതെ, അത് ലോക്കായി പോട്ടോ എന്ന് പറഞ്ഞു. അപ്പം രാധികാമ്മ വീണ്ടും ലോക്ക് അവിടെ ഇട്ടു. എന്നിട്ട് കസേരയൊക്കെ വലിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ, ആകെ പെട്ടുപോയി. അപ്പം നമ്മുടെ ഗീതു താക്കോലൊന്നും കളഞ്ഞില്ല, താക്കോല് കാശാൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. ചെറിയൊരു പണി കൊടുത്തതാണ്. എനിക്കിട്ട് കുറേ പണി തന്നതല്ലേ, ഈ ഒരു രാത്രി ഉറങ്ങാതെ അവധി കുത്തിയിരിക്കുക, എന്താണെങ്കിലും പണി ഞാൻ കാണിച്ചു തരാം. അപ്പം ഗീതു ഇതേ നമ്മുടെ താക്കോലെടുത്ത് നമ്മുടെ കട്ടിലിൻ്റെ ആ തലമണയുടെ അടിയിലേക്ക് തള്ളി കയറ്റി വെച്ചിട്ട് അതിനെ മണ്ടേ കയറി കിടക്കുകയാണ്. അപ്പം രാധികാമ്മ ഉറങ്ങി എന്ന് തോന്നുമ്പോഴത്തേനും ഗീതു ചാടി ഇങ്ങോട്ട് എണീക്കും. എന്നിട്ട് തോം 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 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡാൻസും പെർഫോമൻസും ഒക്കെയാണ് കേട്ടോ. എന്നിട്ട് ഒടുക്കത്തെ കൂർക്കം വലിയും. ഇതുകൊണ്ട് രാധികാമ്മ വട്ട് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പോ നടപ്പാ, എന്ത് ചെയ്യണമെന്നറിയില്ല. സമയം മൂന്നായി, പന്ത്രണ്ടായി, ഒന്നായി, രണ്ടായി, ഇങ്ങനെ സമയം നോക്കിയിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ചാടി എഴുന്നേറ്റോ. അതെ, ഞാൻ ആരാന്നറിയാവോ? ഞാൻ ഈ ഡ്രാക്കുളയാ, ഞാൻ എല്ലാത്തിനെയും തളയ്ക്കും. നിങ്ങൾ കല്യാണംകാരൻ രണ്ടാനമ്മയാണെങ്കിലും ഒക്കെ ഞാൻ എല്ലാവരെയും തളയ്ക്കും എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റിരുന്നു. കാണിച്ച് തരാം ഞാൻ എന്ന് പറഞ്ഞോണ്ട് ഗീതു. അപ്പം ഇതേ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടാനമ്മയാണെങ്കിൽ രണ്ടാനമ്മയ്ക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ ശരിയാക്കി തരും ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ പേടിച്ച് രാധികാമ്മ അന്ന് രാത്രി മുഴുവൻ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഭദ്രനെയും അതുപോലെ ഹാസിനെയാണ്. അപ്പൊ രണ്ടുപേരുടെ അവിടെ നിന്ന് മുങ്ങാനുള്ള പരിപാടിയാ. തലയിൽ മുണ്ടൊക്കെ ഇട്ട് പുതച്ച് മൂടിയാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. രാധികാമ്മ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മളെ ഇവിടെ പൊട്ടി പോലും കാണരുത്. ഉം ശരിയാ ഭദ്രേട്ടാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അതെ, ആരുടെയും കണ്ണെ കാണുന്നതിന് മുൻപ് നമുക്ക് രക്ഷപ്പെടാം, എന്നാ രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ അങ്ങനെ പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അയ്യപ്പേട്ടൻ എണീറ്റ് വരുന്നത്. ഇതാരാ ഇത്ര ധൈര്യത്തിൽ ഈ സമയത്ത് ഇവിടെ വരുന്നത്? ഈ കള്ളന്മാരാ എത്ര ധൈര്യമുള്ളവരോ? എങ്കിൽ ഇവരെ വിട്ടിട്ട് തന്നെ കാര്യം, നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരെ പിടിച്ച് നല്ല ഇട്ടി അങ്ങ് വെച്ച് കൊടുക്കാണ് കേട്ടോ. ശരിക്കും കിട്ടി. അയ്യോ അയ്യപ്പ തല്ലല്ലേ ഞങ്ങളാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭദ്രൻ്റെ തല മൂടിയതൊന്ന് എടുത്ത് നോക്കുന്നത് കേട്ടോ. അയ്യോ ഭദ്രേട്ടാ, ഇത് കള്ളനല്ല, ആ അയ്യപ്പനാ അയ്യപ്പൻ എന്ന് പറഞ്ഞു. വിലാസിനി എണീറ്റ് വാ, നിനക്ക് ശരിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പൊ വിലാസിനിക്കും കിട്ടി, നമ്മുടെ ഭദ്രനും വയറ് നിറച്ച് കിട്ടി. അത് ശരി, ഭാര്യ ഭർത്താവ് കൂടി ഇവിടുന്ന് എല്ലാവരും എണീക്കുന്നതിന് മുൻപ് എന്തൊക്കെയോ മോട്ടിച്ചോണ്ട് ഇവിടുന്ന് അടിച്ചോണ്ട് പോകാനുള്ള ശ്രമം അല്ലേ? ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തിനാ ഈ രാ നേരം വെളുക്കുന്നതിന് മുമ്പ് രണ്ടൂടെ മുങ്ങാൻ നോക്കിയത്? ഞങ്ങളെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോവാം. രാവിലെ ലാബ് തുറക്കുന്നതിന് മുൻപ് അവിടെ ചെന്ന് നിൽക്കണം. അല്ലെങ്കിലേ എന്താണെങ്കിലും ചായ കുടിക്കണമെങ്കിൽ ഷുഗർ ടെസ്റ്റ് ചെയ്ത് കഴിയണ്ടേ?
അത് കള്ളത്തരമാണല്ലോ എൻ്റെ പൊന്നു ഭദ്രേട്ടാ. ഇനി ഷുഗർ മാത്രം ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ചങ്കും തലയും എല്ലാം ടെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നാ തോന്നുന്നത്. എല്ലാം ഇയാൾ ഇടിച്ച് കലക്കിയില്ലേ? ഞാൻ അറിഞ്ഞോ നിങ്ങളാന്ന്? എൻ്റെ പൊന്നോ, സാരമില്ല, എന്താണെങ്കിലും ഇയാൾ ഞങ്ങളെ കൊന്നില്ലല്ലോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു എട്ടൊമ്പത് മണിയാവുമ്പം അയ്യപ്പം വീട്ടിലേക്കൊന്ന് വരണം കേട്ടോ. നമ്മൾ ചത്തോന്നറിയാനായിട്ടാണോ മനുഷ്യ? അല്ലടി അയ്യപ്പ, നമുക്ക് ലക്ഷണമൊത്ത ഒരാനയെ വാങ്ങിക്കണം. ആ അതിനു വേണ്ടിട്ടാ. അയ്യപ്പണ്ടൊന്ന് താങ്ങിയതാട്ടോ. എത്ര കാലമായി വെറും ആനയില്ലാതെ തോട്ടിയായിട്ട് കിടക്കുന്നു. നിനക്ക് എൻ്റെ ആനക്കാരനായിട്ട് നിൽക്കാം, നല്ല ശമ്പളവും തരാം. ആഹാ, എൻ്റെ പൊന്നോ, എൻ്റെ ഗണപതി കുഞ്ഞെ, ഇനിയും മർബത്തെങ്ങാനാണോ ഇയാൾക്ക് അടി കൊണ്ടത്? അയാളുടെ വെളിവ് പോയോ? അയ്യപ്പ, തോട്ടിയായിട്ട് ഇയാൾ വീട്ടിൽ വരണോട്ടോ. നമുക്ക് ഒരാനക്ക് ഒരാന കൃഷി തന്നെ നടത്താം. ആന ഇങ്ങനെ മുറ്റത്തിങ്ങനെ മേഞ്ഞ് മേഞ്ഞ് നടക്കട്ടെ. ഭദ്ര, എൻ്റെ തോട്ടിക്ക് വില പിഴയാൻ നീ ആളായിട്ടില്ല. ആളുകൾ എണീക്കുന്നതിന് മുൻപ് വേർ വേഗം വിട്ടോ, ഇല്ലെങ്കിലേ മേടിക്കും നീ. ആ എന്ന വാ വിലാസിനി എന്ന് പറഞ്ഞു. മോറടോ എന്ന് പറഞ്ഞു. അപ്പം ശരിക്ക് കിട്ടിയത് മേടിച്ചോണ്ട് ഇവർ പോവാണ്. അപ്പോൾ ഗീതു നല്ല ഉറക്കത്തിലാണ്. നമ്മുടെ രാധികാമ്മ നിലത്ത് കുത്തിയിരിക്കുന്നു, കസേരയിലിരിക്കുന്നു, എഴുന്നേറ്റ് നടക്കുന്നു. നടുവിന് വേദന കൊണ്ട് ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാനാ, ഗീതുവിനെ വിളിക്കാനും പറ്റില്ല. അപ്പോൾ ഗീതു ഇങ്ങനെ കുറേ നേരം നോക്കിന്നു, സമയവും പോണില്ല, അപ്പോൾ ഉറങ്ങാനും പറ്റണില്ല. അപ്പോഴാണ് അലാറം അടിച്ചത്. അപ്പോൾ അലാറം ഓഫാക്കിയിട്ട് വീണ്ടും ഗീതു കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പം വേഗം ചാടി എഴുന്നേറ്റിട്ട് ദേ പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ തരും ഡി എന്ന് വിളിച്ചു. ഏ അമ്മേ, അമ്മ എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചു. എന്താ അമ്മേ, അമ്മ എന്തേ റൂമില്? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ഞാൻ വന്നത്. അല്ല സോറി, എന്നാലേ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഈ സാധകം ഒന്ന് പൂർത്തീകരിച്ചോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങുകയാണ്. ഓ എൻ്റെ പൊന്നോ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ തല പൊട്ടിത്തെറിക്കും. അതെ, നീ എന്തിനടി ഇങ്ങനെ അലറുന്നത്? അയ്യോ, ഇത് അലറലല്ല, സാധകം. ഇതെന്ത് സാധനമാടി എന്ന് ചോദിച്ചു. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേറ്റിട്ട് സംഗീത സാധകം ചെയ്യണമെന്ന് എൻ്റെ വിജയലക്ഷ്മി മാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ ചെയ്യണതാ. ഇന്നാണെങ്കിൽ താമസിച്ചു പോയി. ഷോ, എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. ദൈവത്തെ ഓർത്തൊന്ന് നിർത്ത്, എൻ്റെ തലയൊന്ന് പൊട്ടിത്തെറിച്ചു പോകും. ഞാൻ സാധകം ചെയ്തില്ലെങ്കിലേ വിജയലക്ഷ്മി മാം എൻ്റെ തലയ്ക്ക് തട്ട് തരും. അതാ. എടി എടി നിൻ്റെ ഒരു കാര്യം. എടി നീ ദയവ് ചെയ്ത് ആ ഫോൺ എടുത്തിട്ട് ഈ ആരെങ്കിലും വിളിച്ചിട്ട് താക്കോലൊന്ന് എടുപ്പിക്ക്. താക്കോലോ? ഏത് താക്കോല് എന്ന് ചോദിച്ചു. ദേ ഗീതു, നീ ചുമ്മാ മേടിക്കല്ലേ. നീ ചുമ്മാ രാത്രി എനിക്ക് പല മെഡിസിനും കഴിക്കാനുള്ളതാ. നീ അതെല്ലാം മുടക്കി. ഉറക്കം മുടക്കരുതെന്ന് പറഞ്ഞതാ. ഒരു അല്പം പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അയ്യോ അമ്മ എന്തിനാ എനിക്ക് കാവലിരുന്നത് എന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ ഇനിയിപ്പോൾ കണ്ണേട്ടൻ്റെ റൂമിൽ പോകുന്ന പേടിച്ചിട്ടാണോ? എടീ നിന്നെ ഞാൻ, ഓ എനിക്ക് ഉറക്കാൻ പറ്റാഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അയ്യോ, അപ്പൊ ആർക്കാ ഭ്രാന്ത്? എനിക്കാണോ അതോ രാധികാമ്മയ്ക്കോ? പറയാ, മുഴുത്ത ഭ്രാന്ത് നിനക്കാടി എന്ന് പറഞ്ഞു. അപ്പൊ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. ആർക്കാന്നാ പറഞ്ഞത്? അയ്യോ എനിക്ക് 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 തന്നെയാ ഭ്രാന്ത് എന്ന് പറഞ്ഞു രാധികാമ്മ.
അതാണ് കറക്റ്റ്, ഇപ്പോഴാ ശരിയായത്. നീ ഈ വാതിലൊന്ന് തുറപ്പിക്കുക. അതിനെന്താ, അമ്മ തുറന്നു പൊക്കോ. നീ ഏതല്ലോ ഡോർ ലോക്ക് ചെയ്ത് താക്കോലെടുത്തെറിഞ്ഞത്? ഞാനോ? ഇപ്പം മനസ്സിലായി, ഭ്രാന്ത് രാധികാമ്മയ്ക്ക് തന്നെയാണെന്ന്. താക്കോൽ എറിയാനായിട്ട് എനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. താക്കോലോ? ആ താക്കോൽ ഇപ്പം തരാട്ടോ എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇതേ തലവണയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പൊക്കി കാണിക്കുക. ഇതല്ലേ താക്കോല് എന്ന് ചോദിച്ചു. ഇതെങ്ങനെയുണ്ട് രാധികാമ്മേ എന്ന് ചോദിച്ചു. ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇത് ഒളിപ്പിച്ചു വെച്ചിട്ടാണോടി മനഃപൂർവ്വം എന്നെ രാത്രി മുഴുവൻ ഇവിടെ ഇട്ട് വട്ടം കറക്കിയത്? അയ്യോ, അതിന് ഞാൻ ഇന്നലെ നടന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. അത് മാത്രമല്ല, ഞാൻ സ്ഥിരമായിട്ട് താക്കോല് ഇവിടെയാ സൂക്ഷിക്കുന്നത്. അല്ല, ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനല്ലോ. നീ തന്നത് തന്നെ ധാരാളം. ആ താക്കോലിങ്ങ് തന്നെ എന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട, അതെ നമുക്കിനിയിപ്പം ഒന്നിച്ചിറങ്ങാന്നേ, രാധികാമ്മ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.